ഹായ് ഓൾ, Elaganz Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ എന്താ വീഡിയോ വരാത്തേന്നുള്ള ചെറിയ ചോദ്യങ്ങളൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ചോദ്യം കാണുമ്പോൾ നമുക്ക് തന്നെ സന്തോഷം, നമ്മളെ കാണാണ്ടിരിക്കുമ്പോൾ അന്വേഷിക്കാൻ ഒരാളുണ്ടല്ലോ എന്നുള്ളൊരു തോന്നൽ. അപ്പം ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ ആ ഒരു സപ്പോർട്ട് അത്രയും നല്ലൊരു പ്രചോദനം. നമ്മളൊരു ഒരാഴ്ച വീഡിയോ ഇട്ടിട്ടില്ലെങ്കിലും നമുക്ക് ഇനി ഇടണം തോന്നുന്നത് നിങ്ങൾ ഈ ഓരോ ചോദ്യം അതേപോലെ തന്നെ നിങ്ങളെ കമൻറ്റും വായിക്കുമ്പോഴാണ്. അപ്പോൾ അത് തുടർന്ന് അങ്ങോട്ടേക്കും ഉണ്ടാവുക. ഇന്ന് ഒരുപാട് 3 പീസ് ഐറ്റം, കുറേ ആൾ വെയിറ്റ് ചെയ്ത് ഇരിക്കുന്ന 3 പീസ് ഐറ്റം, അതും ഓഫർ സെയിലിൽ ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെയാണ് കൊണ്ടുവന്നേക്കുന്നത്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് വൺ വന്നേക്കുന്നത് 3 പീസ് സെറ്റിൽ തന്നെ നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. ഇതൊരു സിൽക്ക് ടൈപ്പ് ഫാബ്രിക്കിൽ വന്നേക്കുന്ന ഒരു ഐറ്റമാണ്. ഈ ഒരു ഫ്രണ്ടിൽ ത്രെഡ് വർക്കും അതേപോലെ തന്നെ നല്ലൊരു ചീക്കൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതേപോലെയാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. കുർത്തി വന്നേക്കുന്നത് ഇതേപോലെ വരും. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. ഇതിന് സൈസ് വന്നേക്കുന്നത് XXL ആണ് സൈസ് വന്നേക്കുന്നത്. ലെങ്ത് വന്നിട്ടൊരു 46ഓളം ലെങ്തേ വരുന്നുള്ളൂ. 45 46ഓളം ലെങ്ത് വരുന്നുള്ളൂ. അതേപോലെ തന്നെ സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിൽ ദുപ്പട്ട വന്നേക്കുന്നത് നല്ലൊരു ദുപ്പട്ടയാണ്. ഒരു വൈറ്റും ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡും ഒരു മിക്സ് ചെയ്തിട്ടുള്ളൊരു ഷെയ്ഡിലാണ് ഇതിൻ്റെ ആ ഒരു ദുപ്പട്ട വന്നേക്കുന്നത്. ഇതേപോലെ ഇതേപോലെ വരും. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. അതേപോലെ തന്നെ പാൻറ് വന്നേക്കുന്നത് എലാസ്റ്റിക്കിലാണ് പാൻറ് വന്നേക്കുന്നത്. ഫുൾ സ്ട്രൈറ്റ് കട്ടാണ് കൊടുത്തേക്കുന്നത്. ഈ ഒരു എൻ പോർഷനിൽ, പാൻറ്റിൻ്റെ എൻ പോർഷനിൽ ത്രെഡ് വർക്ക് കൊണ്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ XXL ആണ് ഇത് സൈസ് വന്നേക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ആ ഒരു ഫുൾ വ്യൂ വരുന്നത്. അപ്പോൾ ഞാൻ നെക്സ്റ്റ് 799 ഫ്രീ ഷിപ്പിംഗ് ആണ് ഇത് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് ഞാൻ ഇതൊന്ന് നോക്കിക്കോ. അപ്പോൾ ഫുള്ള് നിവർത്തി കാണിക്കുന്നു. നെക്സ്റ്റ് ഷെയ്ഡ് വന്നേക്കുന്നത് ലൈറ്റ് ഒരു ഓറഞ്ച് ഷെയ്ഡാണ്. ഇതേപോലെ വരും, ലൈറ്റ് ഷെയ്ഡാണ്. സെയിം തന്നെ ദുപ്പട്ട ഇതേപോലെ വരും. പാൻറ് വന്നിട്ട് ഇതേപോലെ, ഞാൻ ഒന്ന് നിവർത്തിക്കൊണ്ടാണ് നിവർത്താത്തത്. അതിൻ്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നേക്കുന്നത് ഇതേപോലെ വരും, ഇതേപോലെ വരും. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, ആരും മിസ് ചെയ്യേണ്ട. 799-ൽ ഫ്രീ ഷിപ്പിംഗ്. ശരിക്കും പറഞ്ഞാൽ ഒരു കുർത്തിയുടെ പ്രൈസേ ആകുന്നുള്ളൂ. അതിൽ 3 പീസ് സെറ്റാണ് കൊണ്ടുവന്നേക്കുന്നത്. 799 ഫ്രീ ഷിപ്പിംഗ്. വന്നേക്കുന്നത് നല്ല ഭംഗിയുള്ള റയോണിൻ്റെ 3 പീസ് സെറ്റ് തന്നെയാണ്. അപ്പം ഈ ഒരു മെറ്റീരിയലിൻ്റെ പ്രത്യേകത അറിയാലോ, കുറച്ച് വെയിറ്റ് അധികമായിരിക്കും. അപ്പം നമ്മൾ പോസ്റ്റലാണെങ്കിലും DTDC ആണെങ്കിലും വെയിറ്റ് അനുസരിച്ചിട്ടാണ് ആ ഒരു റേറ്റ് വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പീസിന് നമ്മൾ 50 രൂപ പിന്നെ ഫ്രീ ഷിപ്പിംഗ് അല്ല, 50 രൂപ പോസ്റ്റൽ ചാർജ് വാങ്ങും. അത്രയും വെയിറ്റ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ. റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് എന്തായാലും പിന്നെ ഫ്രീ ഷിപ്പിങ്ങിൽ കൊണ്ടുവരാനാവില്ല. അതും ഈ ഒരു റേറ്റിൽ 799. നിങ്ങൾ ഓർത്തോക്കണം, ഒരു കാലവും പോവില്ല. അത്രയും നല്ലൊരു മെറ്റീരിയലാണ് റയോൺ മെറ്റീരിയൽ. ഈ ഒരു ഫ്രണ്ടിൽ നല്ലൊരു ചീക്കൻസ് വർക്ക് പോയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. അതേപോലെ തന്നെ ഈ ഒരു സൈഡിൽ നമുക്ക് ശരിക്കും ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. ഈ ഒരു സൈഡിൽ സ്ലിറ്റഡ് പോർഷൻ, അപ്പോൾ ആ ഒരു സ്ലിറ്റിന്റെ സൈഡിൽ ഇതേപോലെ തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. ലെങ്ത് വന്നിട്ടൊരു 46 47ഓളം ലെങ്ത് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ ദുപ്പട്ട വന്നേക്കുന്നത് ഇതേപോലെ വരും. 799 ആണ് പ്രൈസ് വന്നേക്കുന്നത്. ഇതേപോലെ വരും. സെയിം തന്നെ പാൻറ് വന്നേക്കുന്നത് ഇതേപോലെ എലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. ഈ ഒരു എൻഡ് പോർഷനിൽ ഇതുപോലെ തന്നെ ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വരുന്നത് 799. അത് ഇതിൽ ഷിപ്പിംഗ് ചാർജ് വാങ്ങുന്നുണ്ട്. 50 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വന്നേക്കുന്നത്. ഇതിൻ്റെ ഒരു കളർ ഷെയ്ഡ് നല്ല ഭംഗിയുള്ള റേറ്റാണ്. ഈ ഒരു ഫ്രണ്ടിലെ ആ ഒരു ചീക്കൻസ് വർക്ക് നല്ല ഭംഗിയുള്ള റയോണിൽ വന്നിട്ടുള്ള 799. അതേപോലെ തന്നെ ഷിപ്പിംഗ് ചാർജ് 50. ഇതേപോലെ വരും. ഇത്രയും നല്ല ഭംഗിയുള്ള റേറ്റാണ്. അതും ലൈനിങ്ങോട് കൂടി ഈ സ്ലിറ്റഡ് പോർഷനിൽ ഇതേപോലെ തന്നെ നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. സൈസ് വന്നേക്കുന്നത് XXL ആണ് ഇതിന്റെ സൈസ് വന്നേക്കുന്നത്. അതേപോലെ തന്നെ ഈ ബ്ലൂ ഷെയ്ഡിന്റെ സൈസ് XXL തന്നെയാണ്. സെയിം തന്നെയാണ് പാൻറ്റും അതേപോലെ തന്നെ ദുപ്പട്ടയും വന്നേക്കുന്നത്. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിനേനു, പക്ഷേ ഈ ഒരു പീസ് മാത്രം ഇവിടെ ബാക്കിയായിപ്പോയി, വീഡിയോയിൽ വന്നിട്ടില്ല. ഇതൊരു മെറൂൺ ഷെയ്ഡിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ആ ഒരു ക്ലോസർ വ്യൂ വന്നേക്കുന്നത്. ഫ്രണ്ടിൽ നല്ലൊരു ഫ്ലവർ പ്രിന്റ് പോയിട്ടുണ്ട്. ത്രെഡ് വർക്കാണ് പോയിട്ടുള്ളത്. ഇതേപോലെ വരും. സൈസ് വന്നിട്ട് XXL സൈസാണ്. 799, വിത്തൗട്ട് ലൈനിങ് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. 46 47ഓളം ലെങ്ത് വരും. സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവ് ആണ് വരുന്നത്. അതേപോലെ തന്നെ നല്ലൊരു മെറൂൺ മിക്സിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയും പോയിട്ടുണ്ട്. അതേപോലെ തന്നെ എലാസ്റ്റിക് പാൻറ്റും കൂടെ വന്നിട്ടുണ്ട്. ഈ ഒരു പാൻറ്റിന്റെ എൻഡിൽ ഇതേപോലെ തന്നെ ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. 799 ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. നെക്സ്റ്റ്, അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ വിട്ടുപോയൊരു പീസാണ്. അങ്ങനെ ഇത് മാത്രം മാറി നിന്നതാണ്. ഇതാണ് ഈ എൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. 799 ഫ്രീ ഷിപ്പിംഗ് ആണ് കൊണ്ടുവന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. ഇതേപോലെ വരും. ഫുൾ വ്യൂ വന്നിട്ട് ഇതേപോലെ വരും. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. ഒരു 45 46ഓളം ലെങ്ത് വരുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല ഒതുങ്ങി കിടക്കുന്ന ഒരു ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. അതേപോലെ തന്നെ എലാസ്റ്റിക് പാൻറ്റും സെയിം കളർ എലാസ്റ്റിക് പാൻറ്റും. ഞാൻ ഈ പറയുന്ന ഷെയ്ഡ് മാത്രമേ ഇതിലൊക്കെ അവൈലബിൾ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഇതിലെ മീഡിയം, എക്സൽ, ലാർജ്, ഈ ഒരു പീസിൽ മീഡിയം, എക്സലും ലാർജും വരുന്നുണ്ട്. ഇതും നല്ലൊരു റയോൺ ടൈപ്പ് ഫാബ്രിക്കിൽ നമുക്ക് ഡെയിലി യൂസിന് പറ്റിയൊരു ഐറ്റം, ഈ ഒരു സമയത്ത് പറ്റിയൊരു ഐറ്റമാണ്. ഇതാണ് ഇതിൻ്റെ ആ ഒരു ഫുൾ വ്യൂ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. ഒരു 45ഓളം ഇതിന് ലെങ്ത് വരുന്നുള്ളൂ. അതേപോലെ തന്നെ പാൻറ് വന്നിട്ട് എലാസ്റ്റിക് പാൻറ്റാണ് വന്നേക്കുന്നത്. ഇതേപോലെ വരും. പാൻറ് വന്നിട്ട് എലാസ്റ്റിക് പാൻറ്റാണ്. ഇത് മീഡിയമാണ് സൈസ് വന്നേക്കുന്നത്. ദുപ്പട്ട വന്നേക്കുന്നത് ഇതേപോലെ വരും. ഇതാണ് ദുപ്പട്ട വന്നേക്കുന്നത്. ടോപ്പിൽ ഇതേപോലെ വരും. അപ്പോൾ 799 ഫ്രീ ഷിപ്പിങ്ങിൽ മീഡിയം, ലാർജും അതേപോലെ തന്നെ എക്സലും ആണ്. നെക്സ്റ്റും വന്നേക്കുന്നത് നല്ല കോട്ടൻ്റെ 3 പീസിൻ്റെ ഐറ്റാണ്. വിത്ത് ലൈനിങ്ങിൽ വരുന്ന നല്ലൊരു ഐറ്റാണ്. ഇതാണ് ഇതിൻ്റെ ആ ഒരു ഫുൾ വ്യൂ വരുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ഇവിടെ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവാണ് വരുന്നത്. ഇതിൻ്റെ സൈസ് വന്നേക്കുന്നത് മീഡിയം ടു XXL സൈസാണ്. നല്ല കോട്ടൻ്റെ നല്ലൊരു ദുപ്പട്ടയാണ് പോയേക്കുന്നത്. ഇതേപോലെ വരും, ഇതേപോലെ വരും. അതേപോലെ തന്നെ നല്ലൊരു പാൻറ്റും ഇതേപോലെ സ്ട്രൈറ്റ് കട്ട് പാൻറ്റാണ് വരുന്നത്. എലാസ്റ്റിക് ആണ് ബാക്കിൽ കൊടുത്തേക്കുന്നത് ഇതേപോലെ. അപ്പം ഇതിൻ്റെ മീഡിയം, ലാർജ്, എക്സൽ, അങ്ങനെ medium, large, XL, XXL 4 സൈസാണുള്ളത്. Next വന്നേക്കുന്നതും നല്ല കോട്ടൻ്റെ നല്ലൊരു ഐറ്റാണ്. മീഡിയം സൈസാണ്. അതേപോലെ തന്നെ XXL സൈസും ഈ ഒരു ഇതിനകത്ത് മീഡിയം XXLും സൈസാണ് വന്നേക്കുന്നത്. നല്ലൊരു ഐറ്റാണ്. പേഴ്സണലി ഫേവറേറ്റ് ആണ്. അപ്പം ഇതേപോലെ വരും. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. ഒരു ലെങ്ത് വന്നിട്ട് ഒരു 47ഓളം ലെങ്ത് വരുന്നുണ്ട്. അതേപോലെ തന്നെ സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവാണ്. നല്ല കോട്ടൻ്റെ വിത്തൗട്ട് ലൈനിങ്ങിൽ വരുന്ന, അതേപോലെ തന്നെ പാനൽ കട്ട് അടിച്ച് ഇവിടുന്ന് വെച്ച് പാനൽ കട്ട് പോയേക്കുന്ന നല്ലൊരു ഐറ്റാണ്. ഇതിൻ്റെ ദുപ്പട്ടയാണ് ഇതിൻ്റെ ആ ഒരു ഹൈലൈറ്റ് വന്നേക്കുന്നത്. ഇവിടെ ഈ ഒരു സൈഡിൽ ലേസ് ബോർഡർ പോയിട്ടുണ്ട്. ഇതൊന്നും ഈ ഒരു പ്രൈസിന് ശരിക്കും പറഞ്ഞാൽ കിട്ടുകയില്ല, അത്രയും നല്ലൊരു ഐറ്റാണ്. ഇതാണ് ഇതിൻ്റെ ആ ഒരു ദുപ്പട്ട വന്നേക്കുന്നത്. അതേപോലെ തന്നെ പാൻറ് വന്നേക്കുന്നത് elastic pant, 799 free shipping. മിസ്സായ ഒരു പീസാണ്. അതായത് നമ്മളെ വീഡിയോയിൽ ഒന്ന് കാണിക്കാൻ വിട്ടുപോയൊരു പീസാണ്. ഇത് മീഡിയം സൈസാണ്. ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസ് വിത്തൗട്ട് ലൈനിങ്ങിൽ വരുന്ന കോട്ടൻ്റെ 3 പീസ് സെറ്റ് തന്നെയാണ്. 799 free shipping. Medium size മാത്രമാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു പീസ് മിസ്സായതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ വരുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഒരാളോട് കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് യൂട്യൂബിലൊരു കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്നുമല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ വാട്സപ്പ് ചെറിയ മെസ്സേജൊക്കെ വിട്ടുപോയി, അപ്പോൾ അവർക്ക് ഉള്ളത് അയക്കാൻ. നമ്മളൊരു വിന്നറായിരുന്നു, അവർക്ക് ഇതുവരെ അയച്ചിട്ടില്ല. അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. ശ്രീലക്ഷ്മി നമ്മളെ വിന്നറെ തിരഞ്ഞെടുക്കാൻ. അപ്പോൾ ഏറ്റവും നമ്മളെ ലാസ്റ്റ് കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോന്ന് ആണ് നമ്മൾ വിന്നറെ തിരഞ്ഞെടുക്കുന്നത്. ടോട്ടൽ 95 കമൻസ് ഉള്ളത്. അപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു കമൻറ്റ് വായിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാട്ടാ. അപ്പം ഓരോരുത്തർ അയച്ചിട്ടുണ്ട്, ഇപ്പോൾ ഈ വീഡിയോസ് ഒരു അഡിക്ഷൻ പോലെയാണ് എന്നൊക്കെ. അപ്പോൾ ഞാൻ അതെല്ലാം വായിക്കലുണ്ട്. പിന്നെ എന്താന്നാ പറയണ്ടേ, അങ്ങനെ ഒരുപാട് നല്ല നല്ല കമൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ഒരുപാട് നല്ല കമൻസ് നിന്ന് ഞാൻ ഒരാളെ തിരഞ്ഞെടുക്കുവാണ്. അപ്പം ഞാൻ ഇതുപോലെ ഒന്ന് സ്ക്രോൾ ചെയ്ത് പോന്ന, അപ്പം ഞാൻ സ്ക്രോൾ ചെയ്ത് ഒരാളെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. എനിക്ക് എടുക്കണമെന്നുണ്ട്, പൈസ കിട്ടുമ്പോൾ എടുക്കും, വിലയോ വളരെ കുറവ്, നല്ല കളറും നല്ല സെലക്ഷനും, എനിക്ക് ഇഷ്ടമായി, വീഡിയോ കാണാൻ കാത്തിരിക്കുന്നു. ഇത് എഴുതിയ ആള് സിജി ബാബു D8F, Siji Babu D8F ഇതാണ്. അപ്പോൾ സിജി ബാബു ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് പൈസ കിട്ടാൻ കാത്തിരിക്കേണ്ട, നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി, നമ്മളിത് അയച്ചു തരുന്നതായിരിക്കും സമ്മാനം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.